അമേരിക്കൻ വീക്ഷണത്തിലേക്ക് സ്വാഗതം. ഇസ്ലാം മതത്തെപ്പറ്റി വാസ്തവം പറഞ്ഞാൽ മുസ്ലിങ്ങൾക്കിടയിൽ ഏറെക്കാലം ജീവിച്ചിരുന്നെങ്കിലും ഇസ്ലാം മതത്തെപ്പറ്റി എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു. അത് അതിശയകരമായിട്ട് എനിക്കിപ്പോൾ തോന്നുന്നു. അതിൻ്റെ പ്രധാന കാരണം ഇസ്ലാം മതം വളരെ നല്ലൊരു മതവും നല്ലൊരു വിശ്വാസവുമാണ്. കാരണം അതിൽ എനിക്ക് പരിചയമുള്ള എല്ലാ മുസ്ലിങ്ങളും വളരെ സാത്വികരും വളരെ ധാർമ്മികത പുലർത്തുന്നവരും വളരെ മര്യാദക്കാരും ആയിരുന്നു എൻ്റെ സുഹൃത്തുക്കൾ പലരും. മിക്കവരും തന്നെ ഏറ്റവും ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും നല്ല മനുഷ്യരൊക്കെ തന്നെ, മനുഷ്യർ ചിലരൊക്കെ തന്നെ എൻ്റെ സഹപ്രവർത്തകർ. അത്രയും അത്രയും നന്മ പുലർത്താൻ നിർബന്ധമാക്കുന്ന ഒരു മതമായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. പിന്നെ അങ്ങനെ ഒരു മതം മോശപ്പെട്ട ഒരു വിമർശനത്തിന് വിധേയമാകേണ്ട ഒരു കാര്യമില്ല എന്ന് ചിന്തിച്ചിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതിനൊരു മാറ്റം വന്നത് നമ്മുടെ ജോസഫ് സാറിൻ്റെ കൈവെട്ടിയതിന് ശേഷമാണ്. ആ ഒരു സംഭവത്തോടുകൂടിയാണ് വാസ്തവം പറഞ്ഞാൽ നമുക്കൊരു മനംമാറ്റം വരുന്നത്. ഇസ്ലാം മതത്തെപ്പറ്റി കൂടുതൽ പഠിക്കാനുള്ള ഒരു അവസരം കിട്ടുന്നതും അതിനുള്ളൊരു താല്പര്യം ഉണ്ടാവുന്നതും. കാരണം ക്രിസ്തു മതത്തെപ്പറ്റിയൊക്കെ ധാരാളമായിട്ടുള്ള വിമർശനങ്ങൾ വന്നു. അതിനെപ്പറ്റി പറയാനായിട്ട് ക്രിസ്ത്യാനികൾ ക്രിസ്തു ആര്, ക്രിസ്തുവിലെ പിന്നെ ക്രിസ്തു എന്ത്, പിന്നെ ബൈബിളിലെ ക്രിസ്തു ആര് എന്നൊക്കെ പറഞ്ഞ് MM അക്ബറും ഒക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ പ്രസംഗിക്കുന്ന ചില വീഡിയോകളൊക്കെ കാണുമ്പം അതിന് മറുപടി പറയാൻ നമുക്ക് കഴിയാത്തൊരവസ്ഥ വന്നു. അപ്പം അങ്ങനെ വന്നപ്പോഴത്തേക്ക് അതൊരു വാസ്തവം പറഞ്ഞാൽ അത് ക്രൈസ്തവർക്കൊക്കെ ഒരു ഡിപ്രസിങ് പിന്നെ കാലമായിരുന്നത്. അപ്പോഴത്തേക്കാണ് ആ സജീവമായിട്ട് സെബാസ്റ്റ്യൻ പുന്നക്കലാണ് അതിനെതിരെ അതിന് മറുപടി കൊടുക്കാനായിട്ട് സജീവമായിട്ട് രംഗത്ത് വരുന്നത്. വാസ്തവം പറഞ്ഞാൽ അദ്ദേഹം മറുപടി കൊടുക്കാൻ തുടങ്ങുന്നത് മാത്രമല്ല, അതിന് പിന്നെ ഈ ഇവർ പറയുന്നതിനുള്ള ഈ വാദങ്ങൾക്ക് മറുപടി പറയുക മാത്രമല്ല, ഇസ്ലാമിൻ്റെ ഓരോ കാര്യങ്ങളും തിരിച്ചു പറയാനും തുടങ്ങി. അപ്പോഴാണ് നമ്മൾ പറയുന്നത് ഇസ്ലാം മതത്തിൽ ഇങ്ങനെയൊക്കെയാണോ എന്ന് പിന്നെ ഉള്ള ഒരു ചിന്താഗതി വരാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ ഇതിൽ പിന്നെ ഇപ്പം പിന്നെ ഈ ഭൂമിയിൽ മദ്യപിക്കരുതെന്ന് പറയുന്നു, സ്വർഗത്തിൽ മദ്യപ്പുഴ തന്നെയുണ്ടെന്നാണ് പറയുന്നത്, നമുക്ക് ഇഷ്ടമുള്ള പിന്നെ കേമപ്പെട്ട മദ്യങ്ങൾ കിട്ടുന്നത്. അപ്പം ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ പറഞ്ഞപ്പോഴത്തേക്ക് ഇതാണോ ഇസ്ലാം മതം, ഈ പറയുന്ന ഇത്ര കേമപ്പെട്ട കാര്യങ്ങളാണോ ഇതെന്നുള്ള ഒരു സന്ദേഹം വന്നു. അപ്പോഴത്തേക്ക് ഈ 9/11 ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ഹൂറിമാരെ കിട്ടുമെന്നൊക്കെ പറയുന്ന, അപ്പോൾ അതിനെപ്പറ്റിയൊക്കെയുള്ള ഒരു പിന്നെ നമ്മുടെ ധാരണകളിൽ വലിയ മാറ്റങ്ങൾ വന്നു. പക്ഷേ അങ്ങനെയാണെങ്കിലും നമുക്ക് ഇസ്ലാം മതത്തിൻ്റെ ആശയങ്ങൾ എന്തായിരുന്നാലും ഈ ഇസ്ലാം മുസ്ലിങ്ങളെന്ന് പറയുന്ന കാണുന്ന നമ്മുടെ വ്യക്തികൾ, നമ്മുടെ സഹപ്രവർത്തകരും നമ്മുടെ സുഹൃത്തുക്കളും നമുക്ക് പരിചയമുള്ളവരും നമ്മുടെ അയൽക്കാരുമൊക്കെ, കാരണം പിന്നെ മലബാറിൽ താമസിക്കുന്ന ആളുകൾക്ക് അപ്പോൾ അവരൊക്കെ എത്രയോ ഉദാത്തമായ രീതിയിലാണ് ജീവിക്കുന്നത്, എത്രയോ ഉന്നതമായ രീതിയിലാണ് ജീവിക്കുന്നത്. അപ്പോൾ അവര് പിന്നെ സ്വാമി വിവേകാനന്ദൻ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇസ്ലാം മതം മോശമാണെങ്കിൽ അതെങ്ങനെ ഇത്രയും കാലം നിലനിന്നു, മോശമായ ഒരു കാര്യം നിലനിൽക്കില്ല എന്ന് അദ്ദേഹം തന്നെ പറയുകയുണ്ടായി. അപ്പം ആ ഒരു നന്മ തീർച്ചയായിട്ടും ഉണ്ടാവുമായിരിക്കുമല്ലോ. അപ്പം എങ്ങനെയായാലും ആ ഇസ്ലാമിനെ പറ്റി ഈ കാര്യമായിട്ടൊന്നും അറിയാതിരുന്ന ഒരു കാലത്ത് ഈ മുസ്ലിം മതവിശ്വാസികളെ പറ്റിയുള്ള ആ വലിയ വലിയ ആദരവ് ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം അത് ഞാൻ ഓർക്കുകയാണ്. ആ മുസ്ലിങ്ങൾ എവിടെ പോയി? ആ മുസ്ലിങ്ങൾ പിന്നെ ആ ഇസ്ലാം മതം എവിടെ പോയി എന്നാണ് ഞാനിപ്പോൾ പിന്നെ എനിക്ക് സന്ദേഹം തോന്നിപ്പോകുന്നത്. ഇന്നത്തെ ഇസ്ലാമിലേക്ക് നോക്കുമ്പം ഇപ്പം ഈ പിന്നെ മീഡിയ വൺ ചാനലൊക്കെ പറയുന്ന ഇസ്ലാം, അവർ പ്രചരിപ്പിക്കുന്ന ഇസ്ലാം ഈ വ്യംഗ്യമായിട്ട് വളരെ പയസായിട്ട് നമുക്ക് തോന്നും, വളരെ പിന്നെ ധാർമ്മികതയും വളരെ നല്ല കാര്യങ്ങളെന്നുള്ള രീതിയിൽ ഈ മുസ്ലിങ്ങളെയൊക്കെ ഒരുതരം പിന്നെ തീവ്രവാദികളാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് അവർ പ്രചരിപ്പിക്കുന്നതെന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. വാസ്തവം പറഞ്ഞാൽ ശുദ്ധഗതിക്കാരായ മുസ്ലിങ്ങൾ അവരുടെ മനസ്സിലേക്ക് തെറ്റായ ആശയങ്ങൾ കുത്തിവെക്കുന്നു എന്ന് തോന്നിപ്പോയിട്ടുണ്ട്. അപ്പം അതിൻ്റെ പ്രധാന കാരണം ഞാൻ മനസ്സിലാക്കുന്ന ഈ ജമാഅത്തെ ഇസ്ലാമി അങ്ങനെയുള്ള അതൊരു പിന്നെ പാകിസ്ഥാനിലെ മറ്റോ രൂപം കൊണ്ട സംഘടനയാണ്. അവിടെയുണ്ട്, ബംഗ്ലാദേശിലുണ്ട്. ബംഗ്ലാദേശിൽ ഇപ്പോഴ അവർ ഹിന്ദുക്കളോടും മറ്റ് മതക്കാരോടും ഒക്കെ ചെയ്യുന്നത് എന്താണെന്ന് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ വാർത്തകളൊക്കെ വായിക്കുകയാണ് ചെയ്യുന്നത്. ആ വിഭാഗം ആളുകൾ കേരളത്തിലും ശക്തിപ്പെട്ടു. അവരുടെ ആശയങ്ങൾ അവർ മതേതരത്വത്തിലും അവർ പിന്നെ ജനാധിപത്യത്തിലൊന്നും വിശ്വസിക്കുന്നില്ല, ജനാധിപത്യം നമുക്ക് പറഞ്ഞിട്ടുള്ള കാര്യമല്ല എന്നൊക്കെയുള്ള അങ്ങനെയുള്ള ആശയങ്ങളാണ് അവർ ഈ കാലഘട്ടത്തിൽ പിന്നെ പറഞ്ഞു പഠിപ്പിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇന്നത്തെ ഈ ഇത്രയും അത്യാധുനികമായിട്ടുള്ളൊരു കാലഘട്ടത്തിൽ നമ്മൾ ജനാധിപത്യമാണ് ഏറ്റവും ഏറ്റവും മഹത്തായ കാര്യമെന്ന് നമ്മൾ വിചാരിക്കുന്നു. നമ്മളെ ഭരിക്കാൻ മറ്റാർക്കാണ് അവകാശം ഇരിക്കുന്നത്? നമ്മുടെ കാര്യം നമ്മൾ തന്നെ തീരുമാനിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെന്താണ് കാര്യം ഇരിക്കുന്നത്? അപ്പം ഈ പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതിന് പുറമെ ഇപ്പം നമുക്കറിയാം ഈ മുസ്ലിങ്ങൾക്കിടയിൽ ഒരു അരക്ഷിതത്വം ഉണ്ടായിട്ടുണ്ട്. ഈ കുറഞ്ഞ പിന്നെ ഈ കഴിഞ്ഞ ഒരു 10-30 വർഷത്തിനിടയിൽ, 30 ഈ 90s തുടക്കം മുതൽ പ്രധാനമായിട്ടും ബാബരി മസ്ജിദിൻ്റെ തകർച്ചയൊക്കെ മുതൽ RSS ശക്തിപ്പെട്ടു. അപ്പോൾ അതിനെതിരെ ഒരു അരക്ഷിതത്വ ബോധം മുസ്ലിങ്ങൾക്കിടയിലുണ്ടായി. അപ്പോൾ അരക്ഷിതത്വ ബോധം ഉണ്ടാകുമ്പോൾ കൂടുതൽ കൂടുതൽ ജനാധിപത്യത്തിലേക്കും കൂടുതൽ ജനാധിപത്യ അല്ലെങ്കിൽ അതുപോലെയുള്ള ആശയങ്ങളിലേക്കുമല്ല പോകുന്നത്. കുറഞ്ഞ് അതിനെ ശക്തമായിട്ട് ചെറുക്കുന്നതിന് വേണ്ടി തീവ്രമായ നിലപാടുകളിലേക്കാണ് പല മുസ്ലിങ്ങളും പോയത്. പോപ്പുലർ ഫ്രണ്ടും SDPIയും ഒക്കെ ആ നിലപാടുകളിലേക്കാണ് പോകുന്നത് നമ്മൾ കണ്ടത്. അപ്പോൾ ആ ചെറുത്തുനിൽപ്പെന്ന് പറയുന്നത് ജനാധിപത്യത്തിൻ്റെയും നിയമവാഴ്ചയുടെയും രീതിയിലുള്ള ചെറുത്തുനിൽപ്പാണ് വേണ്ടത്. അല്ലാതെ നമ്മളും ആ തീവ്ര നിലപാടിലേക്ക് പോകുന്നതിൽ അർത്ഥമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ആ തീവ്ര നിലപാടൊക്കെ വന്നതിനൊരു പ്രധാന കാരണം ഞാൻ കുറ്റം തീർച്ചയായിട്ടും പറയുന്നത് RSS ശക്തിപ്പെട്ടതുകൊണ്ടാണ് ഇങ്ങനെ ഇതൊക്കെ വരാൻ കാരണം. ഇതിനു മുമ്പുള്ള മുസ്ലിങ്ങൾക്കിടയിലൊന്നും അങ്ങനെയൊന്നും ഇല്ലായിരുന്നതിനും. അപ്പം എന്തായാലും ആ ഒരു നിലപാട് ഈ മുസ്ലിങ്ങൾക്കിടയിലുണ്ടായ ഈ മാറ്റം പിന്നെ നല്ലതാണോ എന്ന് ഒന്ന് തിരിഞ്ഞു നോക്കേണ്ട ഒരു സമയമായിരിക്കുന്നു എന്ന് തോന്നുന്നു. ഒന്ന് പുനഃപരിശോധിക്കേണ്ട ഒരു കാര്യം. മുസ്ലിങ്ങൾ പിന്നെ ഒരു പ്രശ്നവുമില്ലാതെ നമ്മളെല്ലാവരും ഒരുമിച്ച് ജീവിച്ചിരുന്ന കാലമാണ്, ജീവിച്ചിരുന്നവരാണ്. അപ്പം നമ്മൾ തമ്മിൽ അന്യോന്യം വഴക്കുണ്ടാക്കിയിട്ട് എവിടെ പോകുന്നു, എങ്ങോട്ട് പോകാനാണ്? നാളെയും നമ്മളിവിടെ തന്നെ ജീവിക്കേണ്ടവരാണല്ലോ. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ ആ പഴയ മുസ്ലിങ്ങളും തിരിച്ചു വരണം. ഈ ഇപ്പോഴത്തെ മുസ്ലിം അല്ല, ഇപ്പോഴത്തെ ആശയങ്ങളും ഇപ്പോഴത്തെ ആ ഗോവ ഗോവ വിളിക്കുന്നവരും അല്ല വേണ്ടത്. ആ പഴയ മുസ്ലിങ്ങൾ അവരെ ആ സാത്വികമായ നിലപാടുകളും ആ പിന്നെ എല്ലാവരുമായിട്ടുള്ള ആ സൗഹൃദവും, ആ മുസ്ലിങ്ങൾ അവരെവിടെ പോയി എന്നാണ് ഇപ്പോഴും മനസ്സിലാവാത്തത്. അവർ തിരിച്ചു വരണം. അല്ലാതെ കൈവെട്ടാൻ പോകുന്നതും അതിനെ ഗ്ലോറിഫൈ ചെയ്യുന്നതും അതിനെ മഹത്വവൽക്കരിക്കുന്നതുമായ ഒരു സംസ്കാരത്തിലേക്കല്ല നമ്മൾ പോകേണ്ടതെന്ന് തോന്നുന്നു. ഒന്ന് തിരിച്ചു വരേണ്ട ഒരാവശ്യമുണ്ട്. അതിനുള്ള ഒരു അവസ്ഥ, അതിനുള്ള ഒരു അവസരം ആണ് ഇപ്പോഴെന്ന് എനിക്ക് തോന്നുന്നു.